അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വ്യാപാരി വ്യവസായി സമിതി wadakkanchery ഏരിയ കൺവെൻഷൻ വേലൂർ ഗ്രാമകം കൾച്ചറൽ അക്കാദമി ഹാളിൽ നടന്നു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും സമിതി ജില്ലാ രക്ഷാധികാരിയുമായ എം ബാലാജി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും സമിതി ജില്ലാ രക്ഷാധികാരിയുമായ എം ബാലാജി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. സമിതി wadakkanchery area secretary E K Kumaran അധ്യക്ഷത വഹിച്ചു. സമിതി ജില്ലാ സെക്രട്ടറി മിൽട്ടൺ ജെ തലക്കോട്ടൂർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബൈജു ടി എ, ശർമാജി, ജില്ലാ president Vijay Hari, Thomas Francis, Bindu Saji, Abil Baby K, N Sukumaran, Dayan T D, Baburaj P B എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി Vadakkanchery area president K G Subhash, area secretary E K Kumaran, treasurer Dayan T D എന്നിവരെയും തെരഞ്ഞെടുത്തു.
നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.